ഇത് രണ്ട് വ്യത്യസ്ത ഇനം തേനീച്ചപ്പെട്ടികളിലെ ഫ്രെയിമുകളാണ്. ഇത് സാധാരണ ന്യൂട്ടൺ പെട്ടികളിലെ ഫ്രെയിമാണ്, ഇത് italian തേനീച്ചയുടെ ഫ്രെയിമാണ്. നമ്മളൊരു പുതിയ ശ്രമം നടത്തുകയാണ്. italian തേനീച്ചകളുടെ ഫ്രെയിമുകൾ കൊണ്ട് നമ്മുടെ ഞൊടിയൻ തേനീച്ചയെ വളർത്താമോ ഒരു ശ്രമം നടത്തുകയാണ്. അതിനെപ്പറ്റി ഒത്തിരി ഗവേഷണം നടത്തുന്നൊരു വ്യക്തിയാണ് നിക്സൺ ചേട്ടായി. ഈ പതിമൂന്ന് ഫ്രെയിമുകൾ അദ്ദേഹം തേനീച്ചയെ വളർത്തി. ഇപ്പോൾ ഈ ഇതൊരു ഓരോരോ പരീക്ഷ നിരീക്ഷണങ്ങളാണ്. നമ്മൾ കൂടുതൽ തേൻ കിട്ടാൻ വേണ്ടി കൂടുതൽ ഇത് നിറച്ചും ഈ മുട്ടയും പുഴും പിന്നെ പൂമ്പൊടിയൊക്കെ ആയാൽ ഒത്തിരി തേനീച്ചകളുണ്ട്, ഒത്തിരി വേലക്കാരികളുണ്ടാകും. അപ്പോൾ ധാരാളം വേലക്കാരികൾ എന്തേലും ഉണ്ടോ ഉണ്ടായോ അതനുസരിച്ച് തേൻ നമുക്ക് ഉൽപ്പാദനം ഉണ്ടാകാൻ സാധിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി പരീക്ഷണം അതുപോലെ റിസർച്ചുകൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് നിക്സൺ. അപ്പോൾ നിക്സണോട് ഞാൻ ചോദിക്കുകയാണ്, ഇത് എങ്ങനെയായിരുന്നു ഈ ഈ ഇതുപോലുള്ള തേനീച്ചയെ വളർത്തുവാൻ വേണ്ടി ശ്രമം നടത്തുന്നത്? അതായത് italian തേനീച്ചയെ രണ്ടായിരത്തി രണ്ടിലുണ്ടായിരുന്നല്ലോ, അത് ഉപേക്ഷിച്ചിട്ട് പുതിയ നമ്മുടെ വെള്ളഞ്ഞൊടിയൻ തേനീച്ചയെ italian തേനീച്ചകൾ ആ രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയില്ലേ, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
അതായത് ഈ ഫ്രെയിം പിന്നെ യഥാർത്ഥത്തിൽ ഇത് നമ്മൾ തൊണ്ണൂറ്റി നാല് തൊട്ട് italian ഈച്ച നമ്മുടെ ഇവിടെ കേരളത്തിൽ വളർത്താൻ തുടങ്ങി. അപ്പം പിന്നെ രണ്ടായിരം ആയപ്പോഴത്തേന് എനിക്ക് പെട്ടിയുടെ എണ്ണം നൂറെണ്ണത്തോളമായി. അപ്പോൾ പെട്ടികൾ ധാരാളം ഉണ്ടായി. അപ്പം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നൊക്കെ ആയപ്പോഴത്തേനും തേനീച്ചകളുടെ പൂമ്പൊടി ശേഖരിക്കാനുള്ള ഈ സോഴ്സിലൊന്നായി. തെങ്ങുകളുടെ എണ്ണം കുറഞ്ഞു, റബ്ബർ കൃഷി ഇവിടെ വ്യാപകമായി. അങ്ങനെ വന്നപ്പോഴത്തേനും തെങ്ങിൻ്റെ മീതെ റബ്ബർ കയറി കഴിഞ്ഞപ്പോഴത്തേനും കണ്ടമാനം എരമ്പ് വന്നു, ഷെയ്ഡ് വന്നു, പൂമ്പൊടി ഉണ്ടാകാനുള്ള പൂങ്കൊലകളില്ലാതെ പോയി. അപ്പം ഇത് മുകളിൽ കൂടെ തന്നെ നടന്ന് തെങ്ങിൻ്റെ പൂക്കുലകളിലായിരുന്നു കൂടുതലും പൂമ്പൊടി എടുക്കുന്നത്. അപ്പം പൂമ്പൊടി എടുക്കാനുള്ള സാഹചര്യം ഇവർക്ക് തെങ്ങില്ലാതെ വന്നതോടെ, ആ വഴി അടഞ്ഞതോടെ നമ്മുടെ തേനീച്ച വളർത്തൽ ഇവിടെ കേരളത്തിലിത് സാധ്യം നമ്മുടെ ഈ പ്രദേശത്ത് വളരെ ബുദ്ധിമുട്ടായിട്ട് വന്നു. അതിൻ്റെ കൂടെ മറ്റ് പക്ഷികളുടെ ശല്യം, നമ്മൾ ക്യൂവിനെ വിരിയിച്ചെടുക്കുക, അത് മേറ്റിങ് നടന്ന് കിട്ടുക എന്ന് പറയുന്നത് പത്ത് റാണി ഇറക്കുമ്പോൾ നമുക്ക് രണ്ട് റാണിയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേനും മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രണ്ടായിരത്തി മൂന്നോട് കൂടി നമ്മൾ ഈ italian തേനീച്ച വളർത്തൽ നിർത്തിയായിരുന്നു. പക്ഷേ നമ്മുടെ പെട്ടികൾ കുറച്ച് എപ്പോഴും കൈവശം ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രെയിമാണ് ഇത്. ഇതിനകത്ത് പറയുവാണെങ്കിൽ ഇതിൻ്റെ ഈ ഫ്രെയിമിൻ്റെ വെച്ച് നോക്കുമ്പോഴത്തേനും ഏതാണ്ട് രണ്ടര ഇരട്ടി വലിപ്പം വരുന്നുണ്ട്.
രണ്ടരട്ടി കൂടുതൽ
അപ്പം ഞാനൊരു നിരീക്ഷണം നടത്തിയത്, നമ്മൾ വലിയൊരു മുറിക്കകത്ത് ഇതുപോലെ ഒരു തേനീച്ച വന്നു കൂടി നമ്മുടെ നാടനീച്ച കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തട്ടേന്ന് അത് ഞാൻ ഇതുപോലത്തെ ഇതിനെക്കാട്ടിലും വലിയ അടകൾ പതിനഞ്ചെണ്ണം വരെ പണിതിരിക്കുന്നുമുണ്ട്.
ഉണ്ടാക്കും.
അപ്പോൾ അതുകൊണ്ട് ഈ അടകളിൽ എങ്ങനെ ഇവനെ ഒന്ന് പണിയിക്കാമെന്നൊരു പരിശ്രമമാണ്. ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്, ഇതിനു മുമ്പ് ചെയ്തിട്ടൊന്നും ഉള്ളതല്ല. അപ്പം ഈ തേനീച്ചകൾക്ക് സൗകര്യം കിട്ടിയാൽ അവരെ അട എന്തേരെ വേണമെങ്കിൽ വലുപ്പത്തിലുണ്ടാക്കും. അപ്പോൾ അതിനൊരു സാഹചര്യം നമ്മൾ ഇണക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്നും കൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ഇത്തരം വലിയ അടകളായതുകൊണ്ട് ആ കമ്പി പഴയ പോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഈ കമ്പിയെ കൂടെ കൂടി ഈ അട പണിത് ഇത് നമ്മൾ എക്സ്ട്രാക്ടറി വെച്ചാലും നമ്മുടെ ഇത് വിട്ടു പോകരുത്, നമ്മൾ കുടഞ്ഞാലും ഇത് പറഞ്ഞു പോകരുത്, അല്ലെങ്കിൽ ഇത് വിട്ടുപോകും. അതുകൊണ്ടാണ് ഈ കമ്പി കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതാകുമ്പം വലിപ്പം കുറവാണ്, ഭാരക്കുറവ് കാരണം വിട്ടുപോകും. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു അടയിൽ നിന്ന് നമുക്ക് തേനാണെങ്കിൽ ഇത് രണ്ടര കിലോ മുതൽ അഞ്ച് കിലോ വരെ തേൻ കിട്ടും. നമ്മുടെ italian പെട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിനകത്ത് പത്ത് ഫ്രെയിമാണ് ഉള്ളത് ഇറ്റാലിയൻ്റെ പെട്ടിക്കകത്ത്. ഇതുപോലത്തെ പത്ത് ഫ്രെയിമാണ് ഉള്ളത്. അപ്പോൾ ആ bee സ്പേസ് അനുസരിച്ച് നമുക്ക് പത്ത് ഫ്രെയിം ഇടാം. ഇതിൻ്റെ സൂപ്പർ ചേമ്പർ എന്ന് പറയുന്നതും ബ്രൂഡ് ചേമ്പർ എന്ന് പറയുന്നതും ഒരേ വലുപ്പമാണ്. അപ്പോൾ നമ്മൾ എത്ര സൂപ്പർ കൊടുത്താലും ഈ ബ്രൂഡ് ചേമ്പറും എല്ലാം ഒരേ വലുപ്പമായിരിക്കും. അപ്പം മറ്റ് മെല്ലിപ്പറ വളർത്തുന്നിടത്തും വിദേശ രാജ്യങ്ങളിലും മറ്റ് എല്ലായിടത്തും ഈ ബ്രൂഡ് ചേമ്പറും ഹണി ചേമ്പറും എല്ലാം ഒരേ വലുപ്പമാണ്. അപ്പോൾ അവർക്ക് ഈ ഫ്രെയിമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കാം, അവർക്ക് ഉൽപ്പാദനം കൂടുതലുണ്ടാകും. ഇപ്പം ബ്രൂഡ് ചേമ്പറിൽ മൂന്ന് ഫ്രെയിം തേൻ വന്നെങ്കിൽ അവരത് മുകളിലോട്ട് കൊണ്ടുപോകും. അവിടെ താഴെ ആട പുതിയ പിന്നെ കോമ്പൗണ്ടേഷൻ ചെയ്തിട്ട് പണിയിക്കും. അങ്ങനെ തേനുൽപ്പാദനം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ ഒരു മെല്ലിപ്പറയുടെ കോളനിയിൽ നിന്ന് തൊള്ളായിരം കിലോ തേൻ കിട്ടിയതാണ് ഗിന്നസ് ബുക്കിൽ റെക്കോർഡ് കിടക്കുന്നത്.
ഒരു പെട്ടിയെന്നല്ലേ
അപ്പോൾ അതനുസരിച്ച് അവർക്ക് പത്ത് തട്ടോളം അതിന് മുകളിലോട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ രീതിയിലെല്ലാം നിലത്ത് തന്നെയാണ് അവർ പെട്ടി വെച്ചിരിക്കുന്നത്.
ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഇവിടെ കേരളത്തിൽ അല്ല ഇന്ത്യയിൽ കാശ്മീരിൽ ഈ നമ്മുടെ ഞൊടിയൻ തേനീച്ചയ്ക്ക് പോലും ഈ ബ്രൂഡ് ചേമ്പറും സൂപ്പർ ചേമ്പറും ഒരേ വലിപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ മാത്രം നമ്മൾ ആറര ഇഞ്ച് നാലര ഇഞ്ച് ഇങ്ങനെയുള്ള വലിപ്പത്തിലാണ് പോകുന്നത്. പക്ഷേ നമുക്ക് ഇതൊരു പരീക്ഷണാർത്ഥം ഞാനൊന്ന് ചെയ്ത് നോക്കുകയാണ്. നമുക്കിതിനകത്തുനിന്ന് ഈ കൊല്ലം തേൻ ഞാൻ പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. ഇനി തേൻ കിട്ടിയെങ്കിൽ അത് എടുക്കണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ എക്സ്ട്രാക്ടർ വലുത് തന്നെ വേണം. നമ്മുടെ സാധാ എക്സ്ട്രാക്ടർ പോരാ, ഇതിനായിട്ട് നമ്മുടെ മെല്ലിപ്പറയുടെ പഴയ എക്സ്ട്രാക്ടർ തന്നെ എടുക്കേണ്ടി വരും. ഇനി നമുക്ക് ഈ പെട്ടി ഒരെണ്ണം തുറന്നു നോക്കാം. അപ്പോൾ ഇത് എങ്ങനെയുണ്ട്, ഇതിനകത്ത് അട പണിതോന്നറിയാനായിട്ട് നമ്മൾ ഒരെണ്ണം ഒരു ഫ്രെയിം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇല്ലെങ്കിൽ ഇതിനകത്ത് സിറ്റുവേഷൻ ഏത് രീതിയിലേക്ക് വരും, അട പണിയാൻ അവർ ആരംഭിക്കില്ല.
ഇത് ആദ്യത്തെ പരീക്ഷണമാണല്ലേ?
അതെ, അത് നമ്മളൊന്ന് നോക്കുവാണ്.
അതൊന്ന് ആ രീതിയിൽ നിങ്ങൾ കാണുക. ഇവിടെ നല്ലപോലെ ഉണ്ട് കേട്ടോ, ഇവിടെ എല്ലാം നല്ലപോലെ ഇരിക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഒരു പിന്നെ പെട്ടിയിലെ ഈച്ചേനെ നമ്മൾ കംപ്ലീറ്റ് ഇതിനകത്തോട്ട് മാറ്റിയിരിക്കുകയാണ്.
മാറ്റിയിരുന്നു.
അപ്പം പെട്ടിയുടെ വലിപ്പം അനുസരിച്ച് അതിൻ്റേതായ വെയിറ്റും ഇതിനുണ്ട്. നമ്മൾ ഇന്നലെ ഇവർക്ക് ഇച്ചിരി ഫീഡിങ്ങൊക്കെ കൊടുത്തായിരുന്നു. അതിപ്പോൾ ഇവർ കുടിച്ച് തീർത്തിട്ടില്ല. ഇപ്പം നമ്മളിപ്പോൾ അടകൾ പുതിയത് പണിയാനായിട്ട് ഒരു കിലോ പഞ്ചസാരയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്ന രീതിയിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അത് അവർ കുടിക്കുക, അട പണിയുക എന്ന ഒരു ഇതിലേക്ക് അവരെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം അതിൻ്റെ അടപണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുടിക്കുന്നുണ്ട്, അടകൾ പണിയുന്നുണ്ട്. നമുക്ക് അട ഇതിൻ്റെ അകത്തോട്ട് പണിയാൻ തുടങ്ങിയോ ഇല്ലയോ എന്ന് നോക്കാം. ഇനി പണിതില്ലേൽ അത് ഏത് രീതിയിൽ പോകുന്നു എന്നുള്ളതാണ് നമ്മളിപ്പം നോക്കുന്നത്. ആ ഈ ഇവിടെ ഈ വശത്ത് നമുക്ക് നോക്കിയാൽ ഇത് നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഇപ്പം നമ്മളിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഇവിടെ ഏഴ് അടകൾ നമ്മളിങ്ങനെ കൊടുത്തിരിക്കുവാണ്. അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ എട്ടാമത്തെ ആയിട്ടാണ് ഈ സൂപ്പറിൻ്റെ അല്ല ഈ ഇറ്റാലിയൻ്റെ പ്രൈം കൊടുത്തിരിക്കുന്നത്. ഇവർ അവർ ആ കമ്പിയെ കൂട്ടി ഇവിടെ അട പണിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഇവിടെ ഒരട ആ കമ്പിയെ കൂട്ടി അവർ പണി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് അവർ വലുതാക്കിക്കൊണ്ട് വന്നോളൂ. അപ്പോൾ അത് പണി തുടങ്ങിയിട്ടുണ്ട്, താഴോട്ട് പൊക്കോളും, പണിതുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും താഴെ അത് ഇങ്ങോട്ട് വലുതായിട്ട് കൊണ്ടുവരണമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. ബാക്കി ഫ്രെയിമുകളെല്ലാം നമ്മൾ ഈ പെട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത നമ്മൾ കാണുന്നത്, ഇവർക്ക് ഇതിൻ്റെ അടിയിലോട്ട് ഈ ഫ്രെയിമിൻ്റെ വലിപ്പത്തിൻ്റെ വെച്ച് നോക്കുമ്പം ഏതാണ്ട് ഇത്രയും താഴ്ചയിലേക്ക് ഇനി ഗ്യാപ്പ് കിടക്കുകയാണ്. ഇത്രയും ഗ്യാപ്പ് വരുന്നതുകൊണ്ട് ഈ തേനീച്ചകൾ ചുമ്മാ ഇരിക്കുകയില്ല. ഈ ഗ്യാപ്പ് ഇവർ ഇതിൻ്റെ അടി വരെ ഈ റാഗൽ ഇതൊന്ന് നീട്ടിക്കൊണ്ട് പോകും.
ഫില്ല് ചെയ്യും ഫില്ല് ചെയ്യും.
അപ്പോൾ അങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ടാകാനുള്ള പരിശ്രമം ഇതിനകത്ത് കാണും. നമുക്കത് ഇത് കൂട്ടൊരു അടയെടുത്ത് നോക്കിയാലേ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒന്ന് നോക്കേണ്ടതുണ്ട്. നമ്മൾ ഇതിനകത്ത് ഒരു ഇതിനകത്തൊരു നമ്മളൊരു കോമ്പൗണ്ടേഷൻ ഷീറ്റ് എടുത്ത് കൊടുത്തു. പക്ഷേ അല്ലാതെ അവർ ഇത് തുടങ്ങിയിട്ടില്ല, അത് സ്വീകരിച്ചിട്ടില്ല, അതിനകത്ത് പണി തുടങ്ങിയിട്ടില്ല.
സ്വീകരിച്ചു.
അവരല്ലാതെ മറ്റ് പണികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് അല്ലാതെ ഉള്ളൊരു അട ഏത് രീതിയിൽ പോകുന്നുള്ളത് നമുക്ക് നോക്കാം സാധ്യതകൾ. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇതുകൊണ്ടോ അട അവർ വലുതായിട്ട് താഴോട്ട് പണിതുകൊണ്ട് പോവുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് താഴെ കൊണ്ടുപോയി ഇവർ പറയുവാണെങ്കിൽ ഇത് താഴെ മുട്ടുന്നോളം വരെ അവർ കൊണ്ടുപോകും.
ഓ
ഇതിൻ്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഇത് കൊണ്ടോ ഇത്രയായിട്ടുണ്ട്. ഇനിയും രണ്ടിഞ്ചും കൂടെ താഴാനുണ്ട്. അപ്പം ഇത് താഴോട്ട് ഇത് പോയാൽ ഇങ്ങനെ രണ്ടിഞ്ചും കൂടെ താഴോട്ട് വരും. അപ്പം അടകൾ പണിത് ഇനിയും താഴോട്ട് രണ്ടിഞ്ചും കൂടെ താഴോട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്.
ചെറുത് മാത്രം കാണിക്കും.
ആ
കണ്ടോ
അപ്പോൾ ആ അടകൾ ഇനിയും വലുതാകും. അത് താഴെ വന്ന് മുട്ടുന്നോടം വരെ അവർ പണിതുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ പഴയ അട കൊടുത്തിരിക്കുന്നിടത്ത് നിന്ന് ഇപ്പോൾ ഏതാണ്ട് ഒന്നര ഇഞ്ച് താഴോട്ട് വന്നിട്ടുണ്ട്. താഴോട്ട് വന്നിരിക്കുന്ന നമുക്ക് വേറൊരു അട നോക്കാം. അപ്പം അവരത് പിന്നെ ഇതിൻ്റെ ഇരട്ടി ആ മറ്റേ ഇറ്റാലിയൻ്റെ ഫ്രെയിമിൻ്റെ അത്രയും വലിപ്പത്തിൻ്റെ അത്രയും താഴോട്ട് കൊണ്ടുവരും. അത് നമുക്ക് ഉറപ്പാണ്. അതിപ്പോൾ ഇതിൽ നമുക്ക് കാണുമ്പോൾ നമുക്ക് പിടികിട്ടുന്നുണ്ട്. താഴെ വന്ന് ഈച്ചയ്ക്ക് ഈ താഴെ നിന്ന് കയറുന്ന ഈച്ചകൾക്ക് ഈ ഫ്രെയിമിലോട്ട് ഓടിക്കയറാവുന്ന രീതിയിൽ അവരിത് വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ കണ്ടോ വലുതാക്കിക്കൊണ്ടിരിക്കുക.
ആ അപ്പോൾ ഇത് വലുതാക്കി വലുതാക്കി അത് വലിയൊരു അടയാക്കി മാറും. ആ ആ
രണ്ട് റാണി, രണ്ട് റാണി, രണ്ട് റാണി, രണ്ട് റാണി, രണ്ട് റാണി.
അപ്പോൾ അത് വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇത് നമ്മുടെ ഒരു പിന്നെ നമുക്ക് മറ്റേ അടയിൽ പണിത് അട കെട്ടുന്നോടം വരെ നമ്മൾ ഇത് ഇതിനകത്ത് ഈ അടകളിലെല്ലാം ഇവരെ നിർത്തിക്കൊണ്ടിരിക്കും.
കണ്ടോ റാണിയെ കണ്ടോ?
അവിടെ അട കെട്ടി അത് പണിത് കഴിഞ്ഞാൽ നമുക്ക് ഇത് കൂട്ട് പത്ത് ഫ്രെയിമേലും അട കെട്ടാൻ പറ്റിയെങ്കിൽ അവർ അതങ്ങനെ പണിയാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറിയ ഫ്രെയിമല്ല ഇതിൻ്റെ അകത്ത് മാറ്റി വെച്ച് ഈ ഇറ്റാലിയൻ്റെ ഈ വലിയ പെട്ടിയിൽ തന്നെ ഇവരെ നിലനിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ളൊരു പരിശ്രമമാണ് നടത്തുന്നത്. അതാണ് ഒരു പരിപാടിയാണിത്.
നല്ല പരിശ്രമമാണ് കേട്ടോ.
അപ്പോൾ ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അട
ഇതെടുത്ത് ഇതെടുത്ത് കെട്ടി വെച്ച പോരെ ഇതിലോട്ട്.
കെട്ടി വെച്ചാൽ ഇത് എന്നാ വെച്ചാൽ കമ്പി ഉള്ളതുകൊണ്ട് കെട്ടി വെക്കത്തില്ല. അതാണ് അത് അവർ തന്നെ പണിയണം. ഇവിടെ പണിയുന്നുണ്ട്, ആ പണിയുന്നുണ്ട് പണിയുന്നുണ്ട്.
അതുപോലെ പണി പണിയുന്നുണ്ട് പണിയുന്നുണ്ട്.
അപ്പം
ഇത് ഒരു കൂട്ടിലെ അടകളാണ് മൊത്തം.
ഇത് ഒരു കൂട്ടിലെ അടകളാണ്. ഇവിടെ ഇപ്പം ഇത് ആ അത് അത് ഇതെല്ലാം ഇപ്പം ഈ അട പണിത് അവർ ആ ഇങ്ങോട്ടും പണിയുന്നുണ്ട്.
ആ പതിനാല് പതിമൂന്ന് പതിമൂന്ന് ഫ്രെയിം അല്ലേ? ആ അങ്ങോട്ട് പണിത്
ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ ഇതിനകത്ത് ഈ ചെറിയ ഫ്രെയിമാണ് ഇതിനകത്ത് ഞാൻ കണക്ക് കൂട്ടിയിട്ട് ഇരുപത്തി നാല് ഫ്രെയിം കൊള്ളും.
കൊള്ളും.
ഇപ്പം ഈ ഇരുപത്തി നാല് ഫ്രെയിമുകളാണ് ഇവിടെ പണിതുകൊണ്ടിരിക്കുക, പണിയാനായിട്ടുള്ള സ്കോപ്പുള്ളത്.
Okay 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 പത്തെണ്ണം മതി.
മറ്റേതാണെങ്കിൽ പത്തെണ്ണം പണിതാൽ മതി. ഇതിവിടെ ഇവിടെ പണിയുന്നുണ്ട്. ഇത് പുതിയ അടകൾ ഇവിടെ ഇങ്ങേപ്പുറത്ത് കെട്ടുന്നുണ്ട്.
പണിയുന്നു പണിയുന്നുണ്ട്.
ഇപ്പം നിലവിൽ ഇവിടെ ഇരുപത്തിനാല് ഫ്രെയിമിൻ്റെ വലിപ്പമുണ്ട് ഈ പെട്ടിക്ക്.
അപ്പം നമുക്ക് എങ്ങനെ വേണേലും ഇവരെ കൂടെ പണിയിപ്പിക്കാം.
അത്രയും എങ്ങനെ വേണമെങ്കിലും പണിപ്പിക്കുക. ഇവർക്ക് ഇപ്പം ചുമ്മാ ഇരിക്കാൻ നേരമില്ല, അതുപോലെ പണിയായിട്ടുണ്ട്. അപ്പോൾ ഇവരെ നല്ലപോലെ വർക്ക് ചെയ്യിപ്പിക്കുക, ഇവരെ എങ്ങനെ ഇവരെ നമ്മൾ ഇതിനകത്ത് ഈ ഇറ്റാലിയൻ്റെ അട കെട്ടിക്കാവോ എന്നുള്ളൊരു പരിശ്രമം മാത്രമാണ്.
ഉവ്വ്.
അത് കൂടുതൽ തേനെടുക്കുക എന്നുള്ളതല്ല, ഈ അടയെ കെട്ടി ഇതിനകത്തൊരു ഈച്ച വളർക്കുക എന്നുള്ള നമ്മുടെ പെട്ടി ചുമ്മാ ഇരിക്കുന്നതിനെ ഒന്ന് ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശമാണ്, അല്ല വേറെ കൂടുതലൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
ആ ചുമ്മാ ഇരിക്കുന്നല്ലേ, ഒരു പരീക്ഷണം അല്ലേ? അല്ല, ഇങ്ങോട്ട് നീണ്ട് നീണ്ട് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ല അത്രയും ഈച്ചകളുണ്ടാകില്ലേ?
അതെ, അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ഇതിന് കണി ചേമ്പർ ഈ വലിപ്പത്തിൽ തന്നെ നമുക്ക് മുകളിലോട്ട് വെക്കാം.
ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റും, കറക്കിയെടുക്കാൻ പറ്റും.
ആ കമ്പിയെ തന്നെ നമുക്ക് പണിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാക്ടർ വെച്ച് കറക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇവിടെ തേൻ പണിത് തേനിൻ്റെ അട ഇവിടെ പണിതെങ്കിൽ അത് മുകളിലോട്ട് കൊണ്ടുപോകാം, അവിടെ നമുക്ക് തേനെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കൂട്ടൊരു ഷീറ്റേൽ അത് ഒരട കെട്ടുവാണെങ്കിൽ ചിലപ്പം രണ്ടര തൊട്ട് അഞ്ച് കിലോ വരെ, അഞ്ചര കിലോ വരെ എനിക്ക് ഒരടയിൽ നിന്ന് തേൻ കിട്ടിയിട്ടുണ്ട്, ഒരടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഇറ്റാലിയൻ്റെ.
ഒരിടം കിട്ടും, കിട്ടിയിട്ടുണ്ട്. ആ
അപ്പോൾ അങ്ങനെ കിട്ടുവാണെങ്കിൽ ഇതൊരു മൂന്ന് കിലോ വെച്ച് കിട്ടുവാണെങ്കിൽ പത്ത് ഫ്രെയിം മുപ്പത് കിലോ ഒറ്റയടിക്ക് തന്നെ കിട്ടും.
തീർച്ചയായിട്ടും
അപ്പോൾ വിജയിച്ചെങ്കിൽ അതൊരു വലിയ മാറ്റമായിരിക്കും.
വലിയ വലിയ മാറ്റമായിരിക്കും.
ആ ഒറ്റയടിക്ക് തന്നെ അത്രയും തേൻ കിട്ടുമെന്ന് പറഞ്ഞാൽ ഈച്ചകൾ ഇതിനകത്ത് ഏതാണ്ട് ഇത്തരം പെട്ടി റാഗിൽ ഈച്ച വരുമ്പോഴത്തേനും ഏതാണ്ട് ഇത് ഒരു ഫ്രെയിമേന്ന് ഇത് നമ്മുടെ ഈ ഫ്രെയിമിൻ്റെ വെച്ച് നോക്കുമ്പം അതിന് രണ്ട് സൈഡിലൂടെ ആയിരത്തി അഞ്ഞൂറ് ഈച്ച ഇറങ്ങുന്നതെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡിലൂടെ ആയിട്ട് അയ്യായിരം ഈച്ചയോളം ഇറങ്ങും.
അതെ അതെ തീർച്ചയായിട്ടും
അതാണ് നമ്മുടെ ഒരു കാൽക്കുലേഷൻ. അത്രയും സെല്ലുകൾ വരും. അപ്പോൾ അത് ആ രീതി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് കൂട്ട് പത്ത് ഫ്രെയിമെന്ന് പറയുമ്പോഴത്തേനും ഏതാണ്ട് അമ്പതിനായിരം ഈച്ച ഒന്നിച്ചിറങ്ങും, അല്ലെങ്കിൽ ഒരു നാൽപ്പത്തയ്യായിരം ഈച്ച ഒന്നിച്ചിറങ്ങും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരു ഭയങ്കര അളവായിരിക്കും. മുകളിൽ തേനുണ്ടാക്കാൻ വളരെ സാധ്യത കാണുന്നുണ്ട്.
സാധ്യതയുണ്ട്.
അത് പരീക്ഷണം മാത്രമാണ്, വിജയിച്ചെന്ന് ഇപ്പോൾ പറയാൻ പറ്റിയില്ല, നമുക്ക് പിന്നീട് നോക്കേണ്ടതുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇല്ല, പിന്നീട് അറിയിക്കും. പിന്നീട് അടുത്ത അടുത്ത വീഡിയോ കാണിക്കാം.
ആ അതായിരിക്കും അങ്ങനെ ചെയ്യാം.
ഓക്കെ, ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ അറിയത്തില്ലേ?
ആ മൂന്നാല് മാസം വേണ്ട, നമുക്ക് ഈ സീസണിൽ തന്നെ ഏതാണ്ട് ഇവരറിയാം.
ഈ സീസൺ ഒരു ഫെബ്രുവരി ഫെബ്രുവരി
നമുക്ക് ഇവിടെ ഇവിടെ അട പണിത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഈ അടകൾ ഇപ്പോൾ ഒരട പണിയാൻ തുടങ്ങിയതേ ഉള്ളൂ, അത് വെച്ച് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഓക്കെ ഉവ്വ്. ഓക്കെ ഓക്കെ അപ്പോൾ ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് അറിയാമല്ലോ.
അപ്പോൾ ഇവിടെ അവർ ഇതിപ്പോൾ ഇവർ ഇവിടെ പണിയുന്ന കൂടെ മുകളിലോട്ടുള്ള സൂപ്പർ കൊടുക്കാഞ്ഞിട്ട് ഇവിടെ അട പണിയാനും കൂടെ തുടങ്ങിയിട്ടുണ്ട്.
സൂപ്പർ കൊടുക്കാനുള്ളത്
ഈ പണിയൊന്നും പോരാ, അവർക്ക് സൂപ്പറിലേക്കുള്ള പണികളും അവിടെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിന് നമ്മൾ ചാൻസ് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ആ അതുകൊണ്ട് അവർ അവിടെ പണി തുടങ്ങിയിട്ടുണ്ട്.
italian തേനീച്ചപ്പെട്ടിയിലും നമ്മുടെ ഞൊടിയൻ തേനീച്ചയെ വളർത്താമെന്ന് കാണിച്ചു തന്ന നിക്സൺ ചേട്ടായിക്ക് ജോസിയൻ ഗ്രീൻ ബ്ലോക്സിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതുപോലെ ഒത്തിരി പുതിയ പുതിയ ടിപ്പുകൾ ഇനി അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അദ്ദേഹം ഫെബ്രുവരിയിൽ ഇതിൻ്റെ തേനെടുക്കുന്നത് കാണിക്കുന്നതാണ്, നിങ്ങളെ കാണിക്കും കേട്ടോ. അതിൻ്റെ ഫീഡ്ബാക്ക് എല്ലാം കാണിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ എന്ന ബട്ടണിൽ അമർത്തുകയും ചെയ്താൽ ഞാനിടുന്ന വീഡിയോ എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് വരും. നിങ്ങൾ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പതിനായിരം സബ്സ്ക്രൈബേഴ്സ് തന്ന നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയ്ക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരും. അടുത്ത വീഡിയോ അടുത്ത വീഡിയോ നിക്സൺ ചേട്ടായിയാണ്. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ, ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ തേനെടുക്കുന്ന വീഡിയോ നമുക്ക് ഫെബ്രുവരി അല്ലേ, ഫെബ്രുവരി എത്രയാവും?
ഫെബ്രുവരി പത്ത്.
ആ ഫെബ്രുവരി പത്താകുമ്പോൾ അടുത്ത വീഡിയോ കാണിക്കാം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് തേനെടുക്കുന്ന ഈ നമ്മുടെ ഈ italian തേനീച്ച, italian തേനീച്ച പെട്ടിയിൽ കേട്ടോ, italian തേനീച്ചയല്ല, italian തേനീച്ച പെട്ടിയിൽ എങ്ങനെ ഞൊടിയൽ തേനീച്ചയെ വളർത്താം എന്ന് കാണിക്കാം. Thank you.